ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു മത്തിക്കറി കാണാമേ. മത്തി ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ മത്തിക്കറിക്ക് ചെറിയ ഉള്ളി വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൽ സവാളയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കടുക് പൊട്ടിച്ച് എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. ചെറിയ ഉള്ളി, ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി. പക്ഷേ ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാണ് സംഭവിച്ചത്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരണം. ചെറിയ ഉള്ളി ഇട്ട് കറി വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി മത്തിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പൊടികളെല്ലാം കൂടെ നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. കരിഞ്ഞു പോകണ്ട, പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്കൊരു പഴുത്ത നല്ല പഴുത്ത ഒരു തക്കാളി എടുത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ച് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പിന്നെ ഈ ടൊമാറ്റോ അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കൂട്ടത്തിൽ ഒരു രണ്ട് കഷ്ണം കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തിളപ്പിക്കുക. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം, തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതിയേ. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചേക്കുന്ന നമ്മുടെ മത്തിക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കറി ഒന്ന് തിളച്ച് വറ്റുമ്പോഴത്തേക്കും നമ്മുടെ മത്തിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you. Like ചെയ്യാൻ മറക്കല്ലേ.